Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഭരണം കൈയാളുന്ന UDF-BJP അവിശുദ്ധ സഖ്യം അഴിമതിയുടെ കൂത്തരങ്ങാക്കി മാറ്റിയെന്നാരോപിച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ച CPM.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! കണ്ടില്ല ഈ നാട്ടാരെ, നാൽക്കാലികളും പട്ടികളും തെരുവിലലഞ്ഞു നടക്കുന്നു. പ്രതിവിധിയില്ല പഞ്ചായത്ത്, മറുപടിയില്ല പഞ്ചായത്ത്. എഗ്രിമെന്റിൽ ഒപ്പുവെച്ച്.
കഴിഞ്ഞ 4.5 വർഷക്കാലമായി തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഭരണം കൈയാളുന്ന UDF-BJP അവിശുദ്ധ സഖ്യം അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ CPM March സംഘടിപ്പിച്ചത്. കൂടാതെ ലൈഫ് ഗുണഭോക്താക്കൾക്ക് അർഹമായ പണം നൽകാതെയും ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കാത്തതിനെതിരെയും കനത്ത വിമർശനമാണ് പ്രതിഷേധ പരിപാടിയിൽ ഉയർന്നത്. മാത്രമല്ല, കുടിവെള്ള പ്രശ്നം, പദ്ധതി വിഹിതം ചെലവഴിക്കുന്നതിനുള്ള കുറ്റകരമായ അനാസ്ഥ എന്നിവയ്ക്കെതിരെയും വിമർശനമുണ്ടായി. അവതാളത്തിലായ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി പുനരുജ്ജീവിപ്പിക്കുക, തെരുവുകാള, തെരുവ് നായ ശല്യം അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ടായിരുന്നു പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധ മാർച്ചിന്റെ ഉദ്ഘാടനം CPM ജില്ലാ കമ്മിറ്റി അംഗം PA Babu നിർവഹിച്ചു.
ഇവിടുത്തെ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. തിരുവില്വാമല വലിയ തോതിലുള്ള കുടിവെള്ള ക്ഷാമം നേരിടുന്ന പ്രദേശമാണ്. ആ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ വലിയ കുടിവെള്ള പദ്ധതി തിരുവില്വാമലയ്ക്ക് വേണ്ടി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. അത് സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനും ജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനും ആവശ്യമായ നടപടിക്ക് നേതൃത്വം നൽകാൻ ഈ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകുന്നില്ല എന്നതാണ് നമുക്ക് ഏവർക്കും കാണാൻ കഴിയുന്നത്. അപ്പോൾ കുടിവെള്ള ക്ഷാമത്തിന് പരിഹാരം കാണുക, ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നടപടി ദ്രുതഗതിയിൽ പൂർത്തീകരിക്കുന്നതിനുള്ള അലംഭാവമാണ് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. അതുപോലെ നമുക്കൊക്കെ അറിയാം, നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട മനുഷ്യർ, വീടില്ലാത്ത പാവപ്പെട്ട മനുഷ്യർക്ക് വീട് നൽകുന്ന പദ്ധതിയാണ് ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി. ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത ആളുകൾക്ക് ഭൂമി വാങ്ങുന്നതിനുള്ള ധനസഹായവും വീട് നിർമ്മിക്കുന്നതിനുള്ള ധനസഹായവും, ഇതാണ് ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി.
CPIM Thiruvilwamala west local committee KR Manoj Kumar അധ്യക്ഷനായിരുന്നു. കർഷക സംഘം ഏരിയ സെക്രട്ടറി KP Umashankar, പട്ടികജാതി ക്ഷേമ സമിതി area secretary C Gopadas, CPM Thiruvilwamala east local committee secretary S Dileep, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ആളുകളുടെ പ്രശ്നങ്ങൾ വീടില്ലാത്തവർക്ക് നല്ല വീട് കിട്ടുമെന്ന സ്വപ്നം, സഞ്ചാരയോഗ്യമായ റോഡുകൾ ഉണ്ടാകും എന്ന സ്വപ്നം, അതുപോലെ തന്നെ വൈദ്യുതിയുടെ കാര്യത്തിൽ, കുടിവെള്ളത്തിന്റെ കാര്യത്തിലെല്ലാം പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയ്ക്കാണ് ഇന്ന് തകർച്ച സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു 3 കാലയളവ്, 15 വർഷത്തോളം തിരുവില്വാമലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണമുണ്ടായിരുന്നു. ഇന്ന് തിരുവില്വാമല കണ്ട അഭൂതപൂർവമായ ഒട്ടേറെ വികസനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതികളാണ്.
റോഡുകളും തകർന്നു കിടക്കുന്ന സ്ഥിതിയാണുള്ളത്. വിവിധങ്ങളായ പദ്ധതികളുടെ പേര് പറഞ്ഞ് അശാസ്ത്രീയമായ രീതിയിൽ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ദുരവസ്ഥ ഈ നാട്ടിലുണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ബോധ്യമുള്ള വിഷയമാണ്. ഒപ്പം തന്നെ സംസ്ഥാന ഗവൺമെന്റ് ഏറ്റവും ആർജവത്തോടു കൂടി നടപ്പിലാക്കുന്ന ലൈഫ് മിഷൻ പദ്ധതി, എഗ്രിമെന്റ് വെച്ച ആളുകൾക്ക് പോലും കൃത്യസമയത്ത് വീട് പണിയുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ വലിയ വീഴ്ച വരുത്തുകയും അതിലൂടെ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കയറിക്കിടക്കാൻ ഒരു ഇടമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ നാട്ടിലെ പാവപ്പെട്ടവരായ സാധാരണക്കാരായ ജനങ്ങൾ മാറുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ 4.5 വർഷക്കാലമായി വിവിധ പദ്ധതികൾക്കായി സംസ്ഥാന ഗവൺമെന്റ് അനുവദിക്കുന്ന ഫണ്ട് ലാപ്സാക്കി കളയാതെ കൃത്യമായി ചെലവഴിക്കുന്ന കാര്യത്തിൽ പോലും ജാഗ്രത പാലിക്കാൻ വേണ്ടി ഇന്ന് പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPയുടെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുള്ള സംയുക്തമായി നടത്തുന്ന ഈ കൂട്ടുകക്ഷി, അവിശുദ്ധ കൂട്ടുകക്ഷി ഭരണത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് കൂടി അവസരത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
CCV news, Thiruvilwamala.